അതാണ് നമ്മൾ ഫസ്റ്റ് കട കേട്ടാ. നമ്മൾ ആദ്യത്തെ Shawarma മേടിക്കാൻ പോകുന്ന അവിടെ നിന്നാണ്. ഇത് നമ്മളെ മലപ്പുറം Edappal ആണ്. പാലിറങ്ങി വന്ന പാട് ബസ് നിർത്തുന്നതിൻ്റെ നേരെ മുന്നിലുള്ള കട. എല്ലാവർക്കും കിട്ടുന്നൊരു സിമ്പിൾ Shawarma സ്പോട്ടാണ്. ഇവിടെ നമ്മളെ മയണൈസ് ഇല്ലാത്ത Shawarma മേടിക്കുന്നത്, അതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. കാറ് നിർത്താൻ ഒരു സ്ഥലം കിട്ടുമോ? കിട്ടുമായിരിക്കും അല്ലേ? ഇതാണ് നമ്മളെ കട കണ്ടേ. 10-30 കിലോ Shawarma യൊക്കെ ഉണ്ട്. ഒന്ന് വിത്തൗട്ട് മയണൈസ്. ഓക്കെ, ക്ലിയർ ആയില്ലേ? രണ്ട് റോൾ, ഒന്ന് without mayonnaise. Mayonnaise separate pack ചെയ്ത് തരണേ. അതിൽ എഴുതിയിട്ടുണ്ട് നോ മയണൈസ്. ഓക്കെ, ഇത് സെപ്പറേറ്റ് മയണൈസ്. ബില്ല് എത്രയാ? രണ്ട് റോള് 200.
ആ.
അതായത് നമ്മളിന്ന് രണ്ട് Shawarma മേടിച്ചിട്ടുണ്ട്.
ഉം. ഉണ്ട്.
ഈ രണ്ട് Shawarma ക്കും പ്രത്യേകത ഉണ്ട്.
എന്താ?
ഈ ജ്യൂസ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് നമ്മൾ Shawarma മേടിച്ചുള്ളത്.
ഓക്കെ.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ Shawarma ഒന്ന് റൊമാലി റൊട്ടിയിലും ഒന്ന് നമ്മൾ സാധാ കുബൂസിലാണ്, നമ്മൾ പാവപ്പെട്ടവന്റെ കുബൂസിലാണ്.
ആ. ആ. ഓക്കെ.
ഈ കുബൂസിലുള്ള Shawarma ക്ക് റൊമാലി റൊട്ടിയിലുള്ള Shawarma ക്ക് ഒരേ വിലയാണ്. അത് ന്യായമാണോ?
രണ്ടും
100 രൂപ.
രണ്ടിനും ഒരേ വില.
ആ രണ്ടിനും ഒരേ വില. അതാ അല്ലേ?
ഓ, അതെ.
മോശമല്ലേ? റൊമാലി റൊട്ടിക്കും 100 രൂപ, കുബൂസിലും 100 രൂപ. അത് ഭയങ്കര മോശമല്ലേ? അത് മാത്രമല്ല, ഇതിൽ വേറെ പ്രത്യേകതയും കൂടിയിട്ട് അത് ഞാൻ ഈ സാധനം കാണിച്ച ഇപ്പോൾ കാണിച്ചല്ലോ.
ആ. ആ.
ഇത് കണ്ട സംഗതി അക്ഷരാഭ്യാസം ഇല്ലാത്ത എഴുതിയാണ്, പക്ഷേ കാര്യമാക്കണ്ട. നോ മയണൈസ് എന്നാണ് എഴുതിയുള്ളത്.
ഏ.
പക്ഷെ മയണൈസ് ഇല്ലാതെ പോലും 100 രൂപ മേടിച്ചിട്ടുണ്ട്. നമ്മൾ കുടിച്ചല്ലോ, സെപ്പറേറ്റ് ആയിട്ട് മയണൈസ് മേടിച്ച്.
അല്ല, അത് ആ, അത് വേണം, അത് വേണം.
നമ്മളാരാ മോൻ? ഇനി ഇത് രണ്ട് Shawarma 200 ഉറുപ്പിക്ക് മേടിച്ചിട്ട് ഒരു കഷ്ണം ക്യാരറ്റെങ്കിലും ഇട്ടെന്നൂടെ അല്ലേ?
അത് വേണമായിരുന്നു.
പക്ഷെ മുളക് ഞാൻ വെക്കാൻ പറഞ്ഞതാണ് കേട്ടോ, രണ്ടെണ്ണം വെച്ചാൽ, അല്ലെങ്കിൽ അതും വെക്കൂല. വല്ലാത്ത ആൾക്കാരാണ് ഈ മലപ്പുറത്തുകാർ മൊത്തം തീറ്റപ്രിയരാന്ന് പറഞ്ഞിട്ട്.
ഒന്ന് നിൽക്കരുമോ?
ഒന്നണക്കും പോണോ കഴിച്ചോ, തീറ്റപ്രിയരാന്ന് പറഞ്ഞിട്ട് നമുക്ക് മാത്രം ഈ 4 ഉണക്ക പീസ് തന്നെന്താ?
ഏ. ആ, ആകെ ഉടഞ്ഞു പോയിക്കണ്.
സുർക്കയുടെ ഒരു ടേസ്റ്റ് പോലും കിട്ടണില്ല ഇതൊന്നും. ഉപ്പിലിട്ടാന്നും തോന്നുന്നു കൂടില്ല. ഇതിലെന്നെ ഇട്ടോ അതോ ഇവര് തിളപ്പിച്ച് വെച്ചാണോ?
തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കാണും.
ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ എനിക്ക് ഞാനാണല്ല, നമ്മള് മൃണാൾദാസൊന്നുമല്ലല്ലോ, നമുക്കറിയാവുന്നല്ലേ പറയാനുള്ളൂ.
അതെ,
പക്ഷെ ഒരു ഉപ്പിലിട്ടതിന് ടേസ്റ്റ് ഒന്നും കിട്ടുന്നില്ല,
ഒരു ഗുമ്മുമില്ല.
ഒരു ഉമ്മില്ല. ഇതാ മുളക്,
എരുണ്ടേ?
മുളക് നല്ല എരുണ്ട്, സൂപ്പർ, നല്ല എരുണ്ട് മുളക്.
അപ്പൊ ഉപ്പിലിട്ടല്ല.
അപ്പൊ ഇതവിടെ ഇരിക്കട്ടെ. അത് മുളക് ഷവർമ്മക്കുള്ള മുളകൊന്നും ഉപ്പിലിടൂല. എന്താ ചെയ്യാ അറിയോ ഇവര്?
എന്തിനാ?
കുറച്ച് സുർക്കയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസും വെച്ചാണ് തിളപ്പിക്കും.
ആ,
അപ്പൊ പിറ്റത്തെ മണിക്കൂറിൽ തന്നെ എന്ത് റെഡിയായി? മുളക് റെഡിയായി.
വാവ്.
അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് നോ മയണൈസ് എന്നാണ് എഴുതിയുള്ളത്. നമുക്ക് നോക്കാം. നോ മയണൈസ് ആണെങ്കിൽ ഇത് റൊമാനി റൊട്ടിയിലായിരിക്കണം, എങ്ങനെയാണ് പറഞ്ഞേ. നമുക്കൊന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓ പണി പാളി മോനെ, കുബൂസിലാണ്
നോക്കി നോക്ക്, എന്തുണ്ട്? ഓ, ഇതാണോ നോ മൈനസ്?
സംഗതി. കാണാനൊക്കെ രസമുണ്ട് കേട്ടോ,
ഉണ്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതില് ചിക്കന്റെ പീസ് പോയി.
ആ പോയി ചിക്കൻ പീസ്. ആ,
കുഴപ്പമൊന്നുമില്ലെന്ന് പറയാനേ പറ്റുള്ളൂ. നല്ല ഷവർമ്മയൊന്നും പറയില്ല, കാരണം അതിൻ്റെ ഇടയിൽ ഇതേപോലെ കരിഞ്ഞതുണ്ട്
വേസ്റ്റ് കൊണ്ട് ചപ്പുണ്ട് അല്ലേ?
കേട്ടാ, കറക്റ്റ് കരിഞ്ഞുകൊണ്ട്. പിന്നെ കേബേജ് മാത്രമാണ് കൂടുതൽ കാണാനുള്ളത്, ഇതിന് വേറൊന്നും കാണില്ല. കേബേജും ഉണ്ട് ചിക്കനും ഉണ്ട്. കുബൂസ് കുറച്ച് ഡ്രൈ ടൈപ്പാണ്.
കുറച്ച് കുറച്ച് ടൈമായി.
ആ ഇതൊന്നും ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല. പിന്നെയും പറയണേ, ഞാൻ ഇന്റെ കാര്യം മാത്രമേ പറയണേ. ഞാൻ പറഞ്ഞാൽ ശരി ഉണ്ടാവാം തെറ്റുണ്ടാവാം, അതൊക്കെ ആ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്.
പേഴ്സണൽ ഒപ്പീനിയൻ
എന്തായാലും ഒരു പീസ് കഴിച്ചു നോക്കാം.
ഉണ്ട്.
ആ നമ്മളെ നാട്ടിൽ Shawarma കഴിക്കുന്ന അതേപോലെ തന്നെ ഉണ്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല Shawarma ഇവിടെ കിട്ടാൻ നോക്കാലോ, ഏറ്റവും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റിൽ. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ച മയണൈസാണ്. കുറച്ച് ഇതിൽ നിന്ന് ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം.
വേണോ?
ഇതിങ്ങനെ മേടിച്ച തന്നെ അതിനാണ്, വിത്ത് മയണൈസും വിത്തൗട്ട് മയണൈസും എന്താ ടേസ്റ്റ് എന്ന് അറിയണല്ലോ.
ആ, എന്നാ
അപ്പൊ ഇതിൽ നിന്ന് കുറച്ചിങ്ങനെ ടൈറ്റായിട്ട് ആ പോന്നോട്ടെ, വന്നോട്ടെ ഉണ്ട്.
എങ്ങനുണ്ട്? മസാല മയനൈസ് ആയിരുന്നു അല്ലേ?
ആ അതൊരു വെറൈറ്റി ടേസ്റ്റ് ഇട്ടാണ് മയണൈസ്. എനിക്ക് വലിയ ഐഡിയ ഒന്നും വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എന്നാലും ഒരു നോർമൽ Shawarma തന്നെ തിന്നാം. പിന്നെ നമുക്ക് ഇവരെന്നെ വിത്ത് മയണൈസ് തന്നൊരു സാധനമുണ്ട്,
റുമാലി.
ആ റുമാലി റൊട്ടി.
അതാണ് ട്രൈ ചെയ്ത് നോക്കാം. സംഗതി മറ്റേ പേപ്പർ കവറിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് കീറി ഉണ്ടാക്കാൻ നല്ല പണിയാണ്. ഇത് നല്ല മറ്റേ ഇപ്പൊ നല്ല അടിപൊളി കവറൊക്കെ ഉണ്ട്, 100 രൂപക്ക് വാങ്ങിക്കുന്നതല്ലേ അല്ലേ? നല്ല അടിപൊളി പൗച്ചും കാര്യങ്ങളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. ഇത് ആകെ കുഴഞ്ഞ പോലത്തെ ഒരു ടൈപ്പാണ്.
ചെയ്യേണ്ടതാണ്. തീരെ മറ്റേ ഇതും ഇല്ലല്ലേ, ക്വാണ്ടിറ്റി ഇല്ലാത്ത പോലെ ഭയങ്കരമായിട്ട് സ്ലിം ആയിപ്പോയി.
ആ ഒരു ക്വാണ്ടിറ്റി ഇല്ലാത്ത പോലത്തെ ഒരു ഫീൽ, സ്ലിമ്മായി. അത് മാത്രല്ല തൊടുമ്പോ പോലും എന്തോ ഒരു ഇതുപോലെ ഭയങ്കര നല്ല വെള്ളമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ മറ്റേ
ഇത് എന്തുവാണിത്? പാഞ്ചാലി വസ്ത്രാക്ഷേപം അയച്ചിട്ട് വെച്ചിട്ട് തീർന്നില്ലല്ലോ അണ്ണാ. അതിന്റെ തലപ്പ് അവിടെ.
ഇതില് കവർ മാത്രമേ ഉള്ളൂ
ഇതിൽ മയോണൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൽ മറ്റേ വൈറ്റ് കളർ നമ്മൾ നോർമൽ കാണുന്ന സെയിം മയോണൈസ് ആണ് കണ്ടോ ആഡ് ചെയ്തിട്ടുള്ളത്.
ആഡ് ചെയ്തിട്ടുള്ളത്.
മറ്റേത്
ഉള്ള സ്പൈസസ് ആയിട്ടുള്ള
സ്പൈസി മയോണൈസ് ആണ്. രണ്ടും രണ്ടിലിങ്ങനെ ആഡ് ചെയ്ത് എന്തിനാണെന്നറിയില്ല. ഇതെല്ലാം ഒന്നൊരു കൈ നോക്കാം. ഹോ, ഇതിൽ മയോണൈസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സാധാ മയനൈസ് മാത്രം.
ആ
ഭയങ്കര ജ്യൂസി ആയിരിക്കും അല്ലേ?
ഫുൾ മയോണൈസിന്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ, ചിക്കൻ്റെ ടേസ്റ്റ് പോലും അറിയുന്നില്ല. കാരണം അത്രയും മയോണൈസ് ഇതൊക്കെ അത്രയും മയോണൈസ് വാരി തേച്ചിരുന്നു.
ഗ്രില്ലായിട്ടില്ലേ അത്?
ഗ്രില്ലായിട്ടൊക്കെ ഉണ്ട്. നമ്മളൊക്കെ നോർമൽ കഴിക്കുന്ന ആ ലെവല് ചിക്കൻ വെന്തിട്ടൊക്കെ ഉണ്ട്. കൂടുതൽ ഇതിനെ പറ്റി പറയാൻ ഞാൻ ആളല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ ഈ മയണൈസ് തോന്നാനുള്ള അനതൊക്കെ ഉണ്ടാവും, ഒലിച്ചിറങ്ങണം മയണൈസ്.
ഭയങ്കര ജ്യൂസി ആയില്ലേ?
അപ്പൊ ആ മയണൈസിന്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത് നമ്മൾ മേടിച്ച കടയുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിപ്പോ അവരെ കുറ്റം പറയണമെന്നല്ല, പക്ഷെ നമ്മൾ Edappal ചുങ്കത്ത് കിട്ടുന്ന ഏറ്റവും നല്ല Shawarma തേടി നടക്കണം. ഇതതിന്റെ ഒരു ഫസ്റ്റ് തുടക്കമാണ്. ഇനി അടുത്ത് നമുക്ക് KR ഉണ്ട്, വേറെ കുറെ കടകളുണ്ട്. നമുക്ക് അതൊക്കെ കൂടെ വരുന്ന എപ്പിസോഡിൽ കാണാം. അപ്പൊ അതുവരേക്കും ബൈ.